വർഷം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ. സ്ഥലം Oklahoma, U S. David April ദമ്പതികൾ സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെയാണ്. അവർക്ക് ഏഴ് മക്കളുമുണ്ട്. എന്നാൽ ഇവർ താമസിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെയാണെങ്കിലും അവർ നെയ്ബേഴ്സുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. നെയ്ബേഴ്സ് അവരെ പറ്റി പറയുന്നത് അവർ ഒരിക്കലും നെയ്ബേഴ്സുമായി വലിയ ബന്ധമുണ്ടായിരുന്നില്ല എന്നാണ്. മാത്രമല്ല, ആ ഏഴ് കുട്ടികളും ഒരിക്കലും പുറത്തിരുന്ന് കളിക്കുന്നത് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ ഡേവിഡിന്റെ ഫ്രണ്ട്സ് പറയുന്നത് മറ്റൊരു കഥയാണ്. ഡേവിഡ് വളരെ നല്ല ഒരു അച്ഛനാണെന്നും ഡേവിഡിന്റെ ഫാമിലി വളരെ നല്ലൊരു ഫാമിലി കൂടി ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതിനവർ കാരണം പറയുന്നത്, ഒരു ദിവസം ഡേവിഡിന്റെ മകന്റെ ടി വി കംപ്ലൈന്റ് ആയപ്പോൾ അപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ പോലും കണക്കാക്കാതെ ഡേവിഡ് മകന് പുതിയൊരു ടി വി വാങ്ങിക്കൊണ്ട് കൊടുത്തു എന്ന് ഫ്രണ്ട്സ് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഫാമിലിയിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് രാത്രി പോലീസിന്റെ എമർജൻസി നമ്പറായ നയൻ വൺ വണ്ണിലേക്ക് ഒരു കോൾ വരികയാണ്. ആ കോൾ ചെയ്തിട്ടുള്ളത് ഡേവിഡിന്റെ മകനായ പന്ത്രണ്ട് വയസ്സുള്ള ഡാനിയലായിരുന്നു. പോലീസ് ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മറുതലയ്ക്കൽ പേടിച്ചിരിക്കുന്ന ഡാനിയലിന്റെ ശബ്ദമാണ് കേൾക്കാൻ സാധിച്ചത്. പോലീസ് ഫോൺ എടുത്തതും ഡാനിയൽ പറഞ്ഞത് പ്ലീസ് ഹെൽപ്പ് അസ് എന്നായിരുന്നു. ഇത് കേട്ട പോലീസ് എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഡാനിയൽ പറയുന്നുണ്ട്. ഡാനിയൽ ഇത് പറയുന്ന സമയം ആ വീട്ടിൽ നിന്നും ഭയാനകമായ നിലവിളികൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട പോലീസ് ആരാണ് നിങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ആരാണ് നിങ്ങളെ കൊല ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായി ഡാനിയൽ പറഞ്ഞത് എൻ്റെ ബ്രദേഴ്സ് എന്നായിരുന്നു. അന്ന് എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്? ഇത്രയും സന്തോഷകരമായ ആ വീട്ടിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കാനുള്ള കാരണം എന്താണ്? കൂടുതൽ അറിയാം അതിനു മുമ്പ് okay bros, welcome back Jibros. Hey viewers, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ വീട്ടിലുള്ള എത്ര കുട്ടികൾ പാടത്തും ഗ്രൗണ്ടിലും പോയി കളിക്കുന്നുണ്ട്? തൊണ്ണൂറ് ശതമാനം കുട്ടികളും അത്തരത്തിൽ കളിക്കാറില്ല. കാരണം ആരതി എന്ന പെൺകുട്ടിക്ക് സംഭവിച്ചതുപോലുള്ള കാര്യങ്ങൾ അവർക്കും സംഭവിക്കുമോ എന്ന് നമ്മൾ പേടിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കളിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ വീട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ഐപോഡ് അങ്ങനെ എല്ലാം അവർക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർ ഇന്റർനെറ്റിൽ എന്താണ് സെർച്ച് ചെയ്യുന്നത്, എന്താണ് കാണുന്നത് എന്നുള്ളൊരു കാര്യം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കാൻ ആരംഭിക്കും. തൻ്റെ സഹോദരനാണ് എല്ലാവരെയും കൊല ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞതും ആ കോൾ കട്ടാവുന്നുണ്ട്. പോലീസ് ഉടനെ തന്നെ ഒരു ടീമിനെ ആ ക്രൈം നടക്കുന്ന ഇടത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് അവിടെ എത്തിയതും അവർക്ക് കാണാൻ സാധിച്ചത് വീടിന് പുറകിലൂടെ രണ്ട് യുവാക്കൾ ഓടിപ്പോകുന്നതാണ്. ഉടനെ തന്നെ പോലീസ് ഈ കാര്യം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ആ വീട്ടിൽ പോയി പലതവണ കോണിംഗ് ബെൽ അടിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ വീടിന്റെ വാതിൽ തുറക്കുന്നില്ല. അപ്പോഴാണ് വീടിന്റെ വാതിലിനടിയിലൂടെ രക്തം പുറത്തേക്ക് ഒഴുകുന്നത് പോലീസ് കാണുന്നത്. ഉടനെ തന്നെ അവർ ആ വാതിലടച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. പോലീസ് അവിടെ കണ്ട കാഴ്ച വളരെ ഭയാനകമായിരുന്നു. പോലീസ് എന്താണ് അവിടെ കണ്ട കാഴ്ച എന്നറിയുന്നതിന് മുമ്പ് നമുക്ക് ആ ഫാമിലിയെ പറ്റി ഒന്നറിയാം. ആ ഫാമിലിയിൽ ആകെ ഉണ്ടായിരുന്നത് ഒൻപത് പേരായിരുന്നു. നാൽപ്പത്തിനാല് വയസ്സായ ഡേവിഡ്, ഡേവിഡിന്റെ വൈഫ് മുപ്പത്തിമൂന്ന് വയസ്സായ ഏപ്രിൽ, പിന്നെ അവരുടെ ഏഴ് മക്കളും, പതിനെട്ട് വയസ്സായ റോബർട്ട്, പതിനാറ് വയസ്സായ മൈക്കിൾ, പതിമൂന്ന് വയസ്സായ ക്രിസ്റ്റൽ, പന്ത്രണ്ട് വയസ്സായ ഡാനിയൽ. ഈ ഡാനിയലാണ് പോലീസിന് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഏഴ് വയസ്സായ ക്രിസ്റ്റഫർ, അഞ്ച് വയസ്സായ വിക്ടോറിയ, പിന്നെ അവരുടെ രണ്ട് വയസ്സായ ആറ്റം എന്ന പെൺകുട്ടിയും. അന്ന് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട്, സമയം രാത്രി പതിനൊന്ന് മുപ്പത്. ആ സമയത്ത് പതിമൂന്ന് വയസ്സായ ക്രിസ്റ്റൽ തന്റെ മൂത്ത സഹോദരങ്ങളായ റോബർട്ടിന്റെയും മൈക്കിളിന്റെയും റൂമിലേക്ക് പോകുന്നു. അപ്പോൾ ക്രിസ്റ്റൽ അവിടെ കണ്ട കാഴ്ച, രണ്ട് സഹോദരങ്ങളും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല അവരുടെ ബെഡിൽ ചെറിയ സൈസിലുള്ള കത്തി മുതൽ വലിയ സൈസിലുള്ള കത്തി വരെ നിരനിരയായി വെച്ചിട്ടുണ്ടായിരുന്നു. തന്റെ കുഞ്ഞു പെങ്ങളെ അവിടെ കണ്ടതും സഹോദരനായ മൈക്കിൾ റോബർട്ടിനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ വെച്ച് ഇപ്പോൾ തന്നെ ആരംഭിക്കാമെന്ന്. ഇത് കേട്ട റോബർട്ടും ശരി, നമുക്ക് ഇപ്പോൾ തന്നെ ആരംഭിക്കാമെന്ന് പറയുന്നുണ്ട്. ഇവർ എന്തിനെ പറ്റിയാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാത്ത ക്രിസ്റ്റൽ അവിടെ ആകെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ റോബർട്ട് അവളോടായി പറയുന്നുണ്ട്, എൻ്റെ ലാപ്ടോപ്പിൽ ഒരു പിക്ചറുണ്ട്, അത് എന്താണെന്ന് പോയി നോക്കൂ എന്ന്. അവൾ അത് നോക്കുവാനായി ലാപ്ടോപ്പ് ചെക്ക് ചെയ്യാൻ ആരംഭിച്ചു. ഈ സമയം റോബർട്ട് അവളുടെ പുറകിലൂടെ ചെന്ന് കത്തി ഉപയോഗിച്ച് അവളുടെ കഴുത്ത് മുറിക്കുവാനായി ശ്രമിച്ചു. ഇത് മനസ്സിലാക്കിയ ക്രിസ്റ്റൽ ഉടനെ തന്നെ കുതിരയെ കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും റോബർട്ട് അവളെ കത്തി കൊണ്ട് പലതവണ കുത്തിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അവൾ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. അങ്ങനെ ഓടുന്ന സമയം അവൾക്ക് പുറകിലായി അമ്മ ഏപ്രിലിന്റെ നിലവിളി കേൾക്കാമായിരുന്നു. ക്രിസ്റ്റലിന്റെ നിലവിളി കേട്ട് ഓടി വന്ന ഏപ്രിൽ റോബർട്ടിന്റെ കത്തിക്കിരയായിരുന്നു. കഴുത്തിലും മുഖത്തും കയ്യിലും നെഞ്ചിലുമായി നാൽപ്പത്തി എട്ട് കുത്തുകൾ ഏപ്രിലിനെ റോബർട്ട് കുത്തിയിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ അവിടെ തന്നെ മരിച്ചു വീഴുകയും ചെയ്യുന്നുണ്ട്. പുറത്തേക്ക് ഓടിയ ക്രിസ്റ്റലിനെ മൈക്കിൾ പോയി എടുത്തുകൊണ്ടുവന്ന് ഹാളിലിടുകയും ചെയ്യുന്നു. ഇത് കണ്ട മറ്റു കുട്ടികൾ ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. ഈ നിലവിളി കേട്ടുകൊണ്ടാണ് മുകളിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഡേവിഡ് താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. അയാൾ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് കയ്യിൽ ചോരയുള്ള കത്തിയോടെ നിൽക്കുന്ന റോബർട്ടിനെ ആയിരുന്നു. മാത്രമല്ല താഴെ മരിച്ചു കിടക്കുന്ന തന്റെ ഭാര്യയെയും അയാൾ കണ്ടു.
ഇത് കണ്ട ഡേവിഡ്, റോബർട്ട് നീ എന്താണ് ചെയ്യുന്നത്, നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് റോബർട്ടിന്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നാൽ റോബർട്ട്, യെസ്, ഞാൻ തന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഡേവിഡിനെയും പല കുറി കുത്തുന്നുണ്ട്. ഡേവിഡും അതേ ഇടത്ത് തന്നെ മരിച്ചു വീഴുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മറ്റു സഹോദരങ്ങൾ ഉടനെ തന്നെ വീടിന്റെ പല ഭാഗത്തായി ഓടി ഒളിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ റോബർട്ടും മൈക്കിളും ആ വീടൊന്നാകെ തന്റെ ബാക്കി വന്ന സഹോദരങ്ങൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോഴാണ് അകത്തുനിന്ന് ലോക്ക് ചെയ്ത രീതിയിലുള്ള ബാത്റൂം അവർ കാണുന്നത്. ആ ബാത്റൂമിനകത്ത് ജീവനിൽ പേടിച്ച് ഒളിച്ചിരിക്കുന്ന ഏഴ് വയസ്സായ ക്രിസ്റ്റഫറും അഞ്ച് വയസ്സായ വിക്ടോറിയയുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ വാതിൽ തുറക്കുവാനായി റോബർട്ടും മൈക്കിളും ഒരു നാടകം കളിക്കുന്നുണ്ട്. മൈക്കിൾ പോയി ആ വാതിലിൽ മുട്ടിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ വാതിൽ തുറക്കണം, റോബർട്ട് എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്, അവന്റെ കയ്യിൽ കിട്ടിയാൽ അവൻ എന്നെയും കൊല്ലും, നിങ്ങൾ വാതിൽ തുറന്നാൽ എനിക്കും നിങ്ങളോടൊപ്പം രക്ഷപ്പെടാനാകുമെന്ന് പറയുന്നുണ്ട്. ഇത് വിശ്വസിച്ച ആ അഞ്ചു വയസ്സായ വിക്ടോറിയ ആ വാതിൽ പതിയെ തുറക്കുന്നുണ്ട്. ആ വാതിൽ തുറന്നതും മൈക്കിളിന് പുറകിലായി നിൽക്കുന്ന റോബർട്ട് പതിയെ ആ ബാത്റൂമിലേക്ക് കയറുന്നുണ്ട്. അതിനുശേഷം വളരെ മൃഗീയമായി ആ രണ്ട് ചെറിയ കുട്ടികളെയും അവൻ കത്തികൊണ്ട് കുത്തിക്കൊല്ലുന്നുണ്ട്. വിക്ടോറിയയുടെ ദേഹത്ത് ഇരുപത്തി ഒന്ന് കുത്തുകളും ക്രിസ്റ്റഫറിന്റെ ദേഹത്ത് ഇരുപത്തി മൂന്ന് കുത്തുകളുമായിരുന്നു റോബർട്ട് കുത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ആ ആക്രമണം എത്രത്തോളം മൃഗീയമായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ കുട്ടികളുടെ ഇന്റേണൽ ഓർഗൻസ് പലതും പുറത്തേക്ക് വന്നിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അവർ തിരഞ്ഞത് ഡാനിയലിനെ ആയിരുന്നു. ഡാനിയൽ ഈ സമയം കൊണ്ട് അച്ഛന്റെ ഓഫീസ് റൂമിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡാനിയൽ പോലീസിന്റെ എമർജൻസി നമ്പറായ നയൻ വൺ വണ്ണിലേക്ക് വിളിക്കുന്നത്. ആ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മൈക്കിളും റോബർട്ടും ഡാനിയൽ ഒളിച്ചിരിക്കുന്ന റൂമും കണ്ടുപിടിക്കുന്നത്. മൈക്കിൾ വിക്ടോറിയയുടെയും ക്രിസ്റ്റഫറിന്റെയും അടുത്ത് കാട്ടിയ അതേ നാടകം ഡാനിയലിന്റെ അടുത്തും കാണിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നീ വാതിൽ തുറക്കണം, അല്ലെങ്കിൽ റോബർട്ട് എന്നെയും കൊല്ലുമെന്ന് പറയുന്നു. ഇത് വിശ്വസിച്ച് ഡാനിയൽ പതിയെ വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറക്കുമ്പോൾ ഡാനിയൽ കണ്ടത് മൈക്കിളിന് പുറകിലായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന റോബർട്ടിനെയായിരുന്നു. ഇത് കണ്ടതും മൈക്കിളിനോടും റോബർട്ടിനോടുമായി ഡാനിയൽ പറയുന്നുണ്ട്, I love you, please don't do this. പക്ഷേ റോബർട്ടിന്റെ കത്തി പലതവണ ഡാനിയലിന്റെ ശരീരത്തിൽ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോഴാണ് പുറത്ത് പോലീസ് വണ്ടിയുടെ സൈറൺ കേൾക്കുന്നത്. ഇത് കേട്ടതും മൈക്കിളും റോബർട്ടും പുറകിലൂടെ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരെ വഴിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു.
അറസ്റ്റ് ചെയ്ത ഉടനെ റോബർട്ടിന്റെയും മൈക്കിളിന്റെയും ഫോട്ടോ പോലീസ് എടുക്കുന്നുണ്ട്. അതിൽ റോബർട്ട് ഒരു സൈക്കോയെ പോലെ ചിരിച്ചു നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നു. ആ വീടിന്റെ ഡോർ ഉടച്ച് ഉള്ളിൽ കയറിയ പോലീസ് കണ്ട കാഴ്ച അവിടെ ആകെ രക്തം തളം കെട്ടി കിടക്കുന്നതായിരുന്നു. മാത്രമല്ല ഹാളിൽ തന്നെ ഏപ്രിലിന്റെയും ഡേവിഡിന്റെയും ഡെഡ് ബോഡി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരാദ്യം ആക്രമിച്ച ക്രിസ്റ്റൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. അവളെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട് പോലീസ്. ആ സമയം അവൾ പറയുന്നുണ്ട്, ഈ ക്രൈം ചെയ്തത് എന്റെ സഹോദരങ്ങളാണ് എന്ന്. പിന്നീട് ബാത്റൂമിൽ നിന്ന് വിക്ടോറിയയുടെയും ക്രിസ്റ്റഫറിന്റെയും ഡെഡ് ബോഡി കണ്ടുപിടിക്കുന്നു. ഓഫീസ് റൂമിൽ നിന്ന് ഡാനിയലിന്റെ ഡെഡ് ബോഡിയും. അറസ്റ്റ് ചെയ്ത മൈക്കിളിനെയും റോബർട്ടിനെയും ചോദ്യം ചെയ്ത പോലീസ് എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കൊലപാതകം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. മാത്രമല്ല അവരുടെ പ്ലാനിലെ ചെറിയൊരു ഭാഗം മാത്രമായിരുന്നു ഈ കൊലപാതകങ്ങൾ. അങ്ങനെ എന്തായിരുന്നു അവരുടെ പ്ലാൻ എന്ന് ചോദിച്ചാൽ റോബർട്ട് പറഞ്ഞ കാര്യങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മൈക്കിൾ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. പണ്ട് മുതലേ അച്ഛൻ ഡേവിഡും അമ്മ ഏപ്രിലും ഇവരെ പുറത്തേക്കൊന്നും വിട്ടിരുന്നില്ല. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെയാണ് ഈ കുട്ടികൾ ജീവിച്ചിരുന്നത്. മാത്രമല്ല അവർക്ക് പുറത്തുനിന്ന് സൗഹൃദങ്ങളും ഉണ്ടായിരുന്നില്ല. ഈ ഏഴ് കുട്ടികളും പരസ്പരം കൂട്ടുകൂടിയിട്ടാണ് കളിച്ചിരുന്നത്. പുറത്തുപോയി കളിക്കുവാനോ മറ്റു കുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുവാനോ അവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. മാത്രമല്ല അവരെ ആരെയും സ്കൂളിലും വിട്ടിരുന്നില്ല. അവർക്ക് ഹോം ടീച്ചിങ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുറം ലോകവുമായി വലിയ ബന്ധമില്ലാതെ ആ കുട്ടികൾ വളർന്നു. റോബർട്ടിന് പതിനെട്ട് വയസ്സ് തികഞ്ഞു. അവന് അടുത്തുള്ള കോൾ സെന്ററിൽ ജോലി ലഭിക്കുകയും ചെയ്തു. എന്നാൽ അവൻ വീട്ടിൽ തന്നെ ഇരുന്നായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റുള്ളവരുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടായിരുന്നില്ല എങ്കിലും അവന്റെ കയ്യിലുള്ള കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അവൻ പുറത്തുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുവാൻ ആരംഭിച്ചു. മാത്രമല്ല അതിലവൻ കൂടുതലായി സീരിയൽ കില്ലറിനെ പറ്റിയുള്ള കാര്യങ്ങൾ കാണുവാൻ ആരംഭിച്ചു. അത് ആസ്വദിക്കാനും ആരംഭിച്ചു. പതിയെ പതിയെ അവനൊരു സീരിയൽ കില്ലറായി മാറണമെന്ന ആഗ്രഹമുണ്ടാവുകയും ചെയ്തു. ഒരു ദിവസം റോബർട്ട് തന്റെ സഹോദരനായ മൈക്കിളിനോട് ഈ കാര്യം പറയുന്നുണ്ട്, എനിക്കൊരു സീരിയൽ കില്ലറായി മാറാനാണ് ആഗ്രഹമെന്ന്. എന്നാൽ ഇത് കേട്ട മൈക്കിൾ ഈ കാര്യം പാരൻസിനോട് പറയാതെ എനിക്കും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ ഒന്നാണെന്ന് മനസ്സിലാക്കിയ ഈ സഹോദരങ്ങൾ രാത്രി മൊത്തം ഇരുന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ സെർച്ച് ചെയ്യുവാനും എങ്ങനെ ഒരു സീരിയൽ കില്ലറായി മാറാമെന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യുവാനും ആരംഭിച്ചു. അങ്ങനെ അവർ ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ സഹോദരന്മാരുടെ ഇത്തരത്തിലുള്ള വിചിത്രമായ പെരുമാറ്റം കണ്ട് ക്രിസ്റ്റൽ ഈ കാര്യം അമ്മയോട് പറയുന്നു. എന്നാൽ അമ്മ ഏപ്രിൽ ബോയ്സ് ഓൾവേസ് ബോയ്സ് എന്ന് പറഞ്ഞ് ഇത് വളരെ സില്ലിയായി എടുക്കുന്നുണ്ട്.
ഒരു പക്ഷേ ഏപ്രിൽ ആ സമയം ഈ കാര്യം കുറച്ച് സീരിയസ് ആയി എടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്നും ആ ഫാമിലി ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ റോബർട്ടും മൈക്കിളും തയ്യാറാക്കിയ പ്ലാൻ ഇതായിരുന്നു. റോബർട്ടിന് കോൾ സെന്ററിൽ നിന്ന് ലഭിച്ച പൈസ ഉപയോഗിച്ച് തോക്കുകൾ മേടിക്കുക, പിന്നെ ഡേവിഡിന്റെ കാർ ഉപയോഗിച്ച് വാഷിങ്ടൺ വരെ ഡ്രൈവ് ചെയ്ത് കണ്ണിൽ കാണുന്ന ഓരോരുത്തരെയും വെടിവെച്ചിടുക. ഇത്തരത്തിൽ വാഷിങ്ടണിൽ എത്തുമ്പോഴേക്കും നൂറ് മുതൽ അഞ്ഞൂറ് പേരെ വരെ വെടിവെച്ച് കൊല്ലണമെന്ന് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ ഗൺസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തോക്കുകളും അടുത്തുള്ള ഒരു ഗൺ ഷോപ്പിൽ ഡെലിവറി ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ ഓർഡർ ചെയ്തിട്ടുള്ള രണ്ടായിരം ബുള്ളറ്റുകൾ പിറ്റേ ദിവസം വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാനിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് അവർ മറ്റൊരു കാര്യം ആലോചിക്കുന്നത്. ഈ ബുള്ളറ്റുകൾ എന്തിനാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്ന് വീട്ടുകാർ ചോദിച്ചാൽ അവർക്ക് പറയുവാൻ മറുപടികളില്ല. അതിന് അവർ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് അവർ ആ തീരുമാനത്തിലെത്തുന്നത്. ഈ സീരിയൽ കില്ലിംഗ് എന്തുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് ആരംഭിച്ചുകൂടാ? അങ്ങനെ അവർ ആ തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിലുള്ളവരെ എല്ലാവരെയും കൊല ചെയ്ത് കഷ്ണങ്ങളാക്കി ആർട്ടിക്കിൽ കൊണ്ടുപോയി വെക്കാം. ആർട്ടിക് എന്താണെന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമായിരിക്കും. പുറത്തുള്ള വീടുകളിൽ വീടിന്റെ മുകളിൽ കാണുന്ന ട്രയാങ്കിൾ ഷേപ്പിലുള്ള ചെറിയ മുറികളെയാണ് ഇവർ കരുതുന്നത്. വീട്ടിലുള്ളവരെ എല്ലാവരെയും കൊല ചെയ്തതിനു ശേഷം കഷ്ണങ്ങളായി മുറിച്ച് ആർട്ടിക്കൽ കൊണ്ടുപോയി വെക്കാമെന്നാണ്. ഈ കൊലപാതകം നടത്തുന്നത് ഒരു വീഡിയോ ആയി എടുത്ത് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്നും അവർ തീരുമാനിക്കുന്നുണ്ട്. ഇതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ രണ്ടു വയസ്സായ സഹോദരിയെ തല മാത്രം വെട്ടിയെടുക്കാനായിരുന്നു ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെല്ലാം ചെയ്തത് എന്ന് കോടതി ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ മറുപടി, ഞങ്ങൾക്കൊരു മീഡിയ അറ്റൻഷൻ കിട്ടണമെന്നും ഞങ്ങളുടെ പേര് എല്ലാവരും പറയണമെന്നുമായിരുന്നു. മാത്രമല്ല, ഞങ്ങളുടെ പേരിൽ ഒരു വിക്കിപീഡിയ പേജും ഉണ്ടാകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്തതെന്ന് ഈ സഹോദരങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, വിചാരണ സമയത്ത് റോബർട്ട് ഒരു സൈക്കോ ആയി മാറി ജഡ്ജിയെ പലതവണ ആക്രമിക്കാൻ മുതിരുകയുണ്ടായി. ഇതെല്ലാം കണക്കിലെടുത്ത് പരോളില്ലാത്ത മൂന്ന് ജീവപര്യന്തം ശിക്ഷയാണ് റോബർട്ടിന് കോടതി വിധിച്ചത്. മൈക്കിളിന് പതിനാറ് വയസ്സായതുകൊണ്ട് തന്നെ മൈക്കിളിനെ കുട്ടിയായി കൺസിഡർ ചെയ്യണമെന്ന് വക്കീൽ വാദിച്ചെങ്കിലും കോടതി അയാളെ അഡൾട്ടായി പരിഗണിച്ച് പരോളോടുകൂടിയ ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ രണ്ട് മൃഗങ്ങളും ഏതോ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ റോബർട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അവനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ സംഭവത്തിലെ യഥാർത്ഥ ഹീറോ അത് ഡാനിയലാണ്. അവൻ കൃത്യസമയത്ത് പോലീസിനെ വിവരമറിയിച്ചത് കൊണ്ട് അഞ്ഞൂറ് പേരുടെ ജീവൻ രക്ഷിക്കാൻ അവനായി. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള മിസ്റ്ററി ഹൊറർ കഥകൾ കേൾക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുവാനും ശ്രമിക്കണേ. പിന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒൻപത് വയസ്സായ ഒരു പെൺകുട്ടിക്ക് നടന്ന ക്രൂരമായ സംഭവത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് കാണാൻ ശ്രമിക്കണേ. കാരണം നമ്മുടെ വീട്ടിലെ പെൺകുട്ടികളെയും നോട്ടമിട്ടുകൊണ്ട് ഒരുപാട് കഴുകൻ കണ്ണുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഓക്കെ ബ്രോസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.